വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തുന്ന സമരം പതിനൊന്നാം ദിനത്തിലേക്ക്. പ്രതിഷേധങ്ങളുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റ് പരിസരത്ത് പ്രതിഷേധക്കാരുടെ മഹാസംഗമം നടക്കും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ഇന്നും പതിനൊന്നാം ദിനമായിട്ടുള്ള ഇന്നും അവരുടെ സമരം തുടരുകയാണ്. ഇന്ന് മഹാസംഗമമാണ്. എങ്ങനെയാണ് വരും ദിവസങ്ങളിലും ഇവരുടെ സമരം തുടരാൻ തന്നെയാണോ അവരുടെ തീരുമാനം? വിശദാംശം.
ഹരിത, തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ വലിയ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വരാനുള്ള പ്രധാന കാരണം തന്നെ ഇവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള തുക വരെ ഇവർക്ക് ലഭിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വലിയ പ്രതിഷേധവുമായി ഇവർ സമരം ചെയ്യുകയാണ്. ഇന്ന് പതിനൊന്നാം ദിവസമാണ്. ഈ പ്രതിഷേധം തുടരുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇടയ്ക്ക് തന്നെ മന്ത്രി ഇവരുമായി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. മന്ത്രി വീണ ജോർജ് ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും സർക്കാരിന്റെ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് അറിയിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഇവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകിയില്ല. അതുകൊണ്ട് ഇവർക്ക് കുടിശ്ശിക തുക അല്പം നൽകി എന്ന് മാത്രമാണ്. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ള ആവശ്യം, പെൻഷൻ സമയത്ത് ആനുകൂല്യം അഞ്ചു ലക്ഷം നൽകണമെന്നുള്ള ആവശ്യം, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇവർ ചോദിച്ചു വന്നിരുന്നത്. ഇവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മഹാസംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ പരിപാടികൾ ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണിയോടെ തന്നെ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എത്തും. ഏതായാലും വലിയ പ്രതിഷേധവുമായി രംഗത്ത് പോവുകയാണ്. പ്രതിഷേധവുമായി ഇപ്പോ മുന്നോട്ട് പോവാണ്. അപ്പൊ ഇന്ന് എത്ര പേരെത്തുമെന്നുള്ള ഒരു കണക്കൂട്ടലാണത്?
ഞങ്ങൾക്ക് നമ്മളിലുള്ളത് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴായിരത്തോളം ആൾക്കാരാണ് ഉണ്ടെന്ന് നമുക്കുള്ളത്. എന്നിരുന്നാലും നമ്മളിപ്പോൾ ഈ ഓണറേറിയം നമുക്ക് കിട്ടുമെന്ന് മിനിഞ്ഞാന്ന് പറയുകയുണ്ടായി. പക്ഷെ ആരും അക്കൗണ്ടിലും പൈസ എത്തിയിട്ടില്ല. അപ്പം പൈസയുടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട് ആൾക്കാർക്ക്. എന്നാലും മാക്സിമം ആൾക്കാർ ഇതിൽ പങ്കെടുക്കും.
അപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് എത്താൻ പറ്റുന്നില്ല അല്ലേ?
എത്താൻ പറ്റുന്നില്ല എന്ന് ഞാൻ മൂന്ന് നാല് മാസം ആയിട്ടുണ്ട് പൈസ കിട്ടിയിട്ട്. പക്ഷെ വണ്ടി കയറാൻ വണ്ടി കയറാൻ വേണ്ടി വരാൻ നിൽക്കുന്നവരെ മുടക്കുന്നുണ്ട്. ഓരോ ഡ്യൂട്ടികൾ പറഞ്ഞിട്ട് ഇന്ന് മുടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും അതൊന്നും കണക്കാക്കാതെ എല്ലാവരും കുറച്ചുപേരെ വന്നോണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് നിന്ന് അതിലൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ വണ്ടിയെ തടസ്സപ്പെടുത്തുന്നുണ്ട്, വരാനുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ നോക്കുന്നില്ല. മാക്സിമം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സാമ്പത്തികത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. നാല് മാസമായി പൈസയൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇരുപത്തേഴായിരം പേരോളം ഉണ്ട്.
നിങ്ങൾ എത്ര പേര് വരും? അതായത് ഒരു ഇരുപത്തി അയ്യായിരം ഒക്കെ.
ആയിരത്തോളം ആളും വരേണ്ടതാണ്. പക്ഷേ ഓണറേറിയം അവിടെ കൈ കിട്ടിയെങ്കിൽ എല്ലാവരും വരും. ആലപ്പുഴ എന്ന ഭാഗത്തു നിന്നൊക്കെ കുറെ പേര് വണ്ടിയിൽ കയറിയവരെ വലിച്ചിറക്കുന്നുണ്ട്. എതിർ പാർട്ടികൾ, നമുക്ക് പാർട്ടിയില്ല, അവരെ പിടിച്ചിറക്കുകയാണ്. എങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ വണ്ടി കയറി കഴിഞ്ഞു, ഇഞ്ഞെത്തും. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണോ ഒരു പൈസ ഇപ്പൊ റിലീസ് ആക്കാത്തതെന്നും അറിയില്ല. കാശ് കൈ കിട്ടിയ ഒരു മഹാസമുദ്രം തന്നെ ഇവിടെ ഉണ്ടാവും. എന്തായാലും ഞങ്ങളെ ഞങ്ങളെ ജീവൻ മരണ പോരാട്ടമാണിത്. ഞങ്ങളെ അതിജീവനത്തിന്റെ സമരമാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുള്ളത് ഞങ്ങൾ വെച്ച ഡിമാൻഡ് അംഗീകരിക്കാതെ ഞങ്ങൾ ഇനി പിന്മാറുന്ന ഒരു പ്രശ്നമില്ല. മുപ്പത്തിമൂന്ന് വർഷത്തിലധികമായി ഈ പണി ചെയ്യാൻ തുടങ്ങിയിട്ട് എം എസ് എസ് സിയും തുടങ്ങിയതാണ്. അപ്പൊ ഇനി ഏജ് ഓവറായി. അപ്പൊ ഇനി ഒരിടത്തും ചെന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ഇതെന്തെങ്കിലും നേടിയിട്ടേ പോകും. ഞങ്ങൾക്ക് പാർട്ടിയില്ല, വേറെ ഒന്നുമില്ല. ഞങ്ങളെ അതിജീവനത്തിന്റെ സമരമാണ്. അത് ഞങ്ങളെ ആരും പ്രേരിപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ഞങ്ങളെ ഞങ്ങൾ നേടിയിട്ട് എപ്പോഴും ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ. ശമ്പളം ചോദിക്കണ്ടേ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഏഴായിരം രൂപ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ജീവിക്കാനാവോ? അതാത് വാർഡിലല്ല വർക്ക് ചെയ്യുന്നത്, അടുത്ത വാർഡിലാണ് പോകേണ്ടത്. നൂറ് രൂപയിലധികം വണ്ടിക്കൂലി വേണം ഒരു ദിവസം. ചില ആളുകളുടെ പ്രേരണ കൊണ്ട് വാർഡ് വരെ മാറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ ജീവിതം മുന്നോട്ട് പോകാനേ പറ്റില്ല. ഏഴായിരം രൂപ കിട്ടിയാൽ എനിക്ക് വണ്ടിക്കൂലിക്കേ വരുള്ളൂ. ചെരുപ്പ് വാങ്ങാൻ പോലും കാശില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ നടക്കുന്നത്. അത് ഇനി വീണ് വീണ് ഓരോ ഫീൽഡിൽ പോകുമ്പോൾ വീഴാണ്. കാരണം ഈ ബാഗും തൂക്കി ഡയറിയും തൂക്കി കൊടയും വെള്ളം കുടിവെള്ളം വരെ നമ്മൾ കൊണ്ടുപോകണം. ഇതെല്ലാം കൊണ്ടുപോകുമ്പം കുന്നും മലയും കയറുമ്പോൾ അവിടെയൊക്കെ വീണഴിച്ചാണ് നമ്മൾ പോണത്. അങ്ങനെ തോള് പൊട്ടിയിട്ടുണ്ട്, കാല് പൊട്ടിയിട്ടുണ്ട്, ആരും ഇതൊന്നും അറിയുന്നില്ല. ആ അവസ്ഥയിൽ പോകുന്ന ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഇവിടെ തന്നെ ഉണ്ടാവും.
മന്ത്രിമാരെന്തെങ്കിലും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നോ പിന്നീട്?
ഇല്ല, പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ വിളിച്ചു നമ്മൾ ഇതുവരെ എന്തെന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. തിരിഞ്ഞു പോലും ഇതുവരെ നോക്കിയിട്ടില്ല. എന്താണ് നമ്മളിവിടെ എങ്ങനെയാണ് ഇരിക്കണമെന്ന് പോലും ഇതുവരെ ഈ സമയം വരെ അന്വേഷിച്ചിട്ടില്ല.
അപ്പൊ ഈ പൈസ തരാന്ന് പറഞ്ഞില്ലേ അക്കൗണ്ടിലേക്ക്, അപ്പൊ ആർക്കെങ്കിലും കിട്ടി തുടങ്ങിയോ?
ഒരാളിന് പോലും ഒരു രൂപ ഈ സമയം വരെ വന്നിട്ടില്ല. ഈ സമയം വരെ നമ്മൾ എപ്പോഴും സമരം ചെയ്ത് വേണം നമ്മൾ ഇത്രയും ദിവസം കിടന്ന് അധ്വാനിക്കണ പൈസ നമ്മൾ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു രൂപ നമുക്ക് കിട്ടുന്നില്ല. പൈസ ഇത്ര ഈ ഏഴായിരം രൂപയ്ക്ക് നമ്മൾ എത്ര നാൾ കാത്തിരിക്കുന്നത്? മൂന്നും നാലും അഞ്ച് മാസം ആകുമ്പോഴത്തേക്കും ഒരു മാസത്തെ രണ്ട് മാസത്തെ തരുവാണ് ചെയ്യണത്. അത് സമരം നടത്തുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ പൈസ തരുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ചെലവ്? നമ്മൾ ഈ ഇന്നത്തെ സാഹചര്യം അറിയാലോ, നമ്മൾ ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോണ സാഹചര്യം ഇത്രയും മാസം ഓണറായാലും നമുക്ക് കിട്ടാതിരുന്നത് എങ്ങനെയാണ്? നമ്മൾ തുച്ഛമായ പൈസയല്ലേ നമുക്ക് തരുന്നത്, അതുപോലും കൃത്യസമയത്ത് നമുക്ക് തരുന്നില്ല. അതിനൊരു തീരുമാനമാവാതെ ഞങ്ങൾ പോവില്ല ഇവിടുന്ന്.
ഹരിത, തീർച്ചയായിട്ടും പ്രതിഷേധവുമായി ഇവർ മുന്നോട്ട് പോകും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് തന്നെയാണ്. അതിന് കാരണം ആശാ വർക്കർമാർക്ക് വേണ്ട രീതിയിൽ തുക അക്കൗണ്ടുകളിൽ നൽകാമെന്ന് പറഞ്ഞിട്ടും അത് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യം ഇതൊന്നും പരിഗണിച്ചിട്ടില്ല. സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയും പ്രതിഷേധം മുന്നോട്ട് പോകും. സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ പരിപാടിയിലേക്ക് ഈ മഹാസംഗമത്തിൽ എത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് പലരും. എന്നാലും കൂടുതൽ ആളുകൾ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്നാണ് ഇവർ പറയുന്നത്. പ്രതിഷേധവുമായി ഇനിയും മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പറയുന്നത്. വേണ്ട പരിഗണന സർക്കാർ എപ്പോൾ നൽകും, അപ്പോൾ വരെ തുടരുമെന്ന് അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ സമരം വന്നപ്പോൾ മാത്രമാണ് പണം നൽകാമെന്ന് അറിയിച്ചത്. അതുവരെയും ബുദ്ധിമുട്ടിലായിരുന്നു. എന്നാൽ ആ നൽകാമെന്ന് ഏറ്റ പണം ഉത്തരവ് വന്നിട്ടുണ്ട്. പക്ഷെ ആരുടെ അക്കൗണ്ടുകളിലേക്ക് പൈസ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ആശാ വർക്കർമാർ പറയുന്നത്. ഹരിത.
വിഷ്ണു ആണ് വിവരങ്ങൾ നൽകിയത്. ഇടവേളയാണ്. Kerala Vision News ഇന്റെ തത്സമയ വാർത്തകൾ ഇതോടൊപ്പം.